പേളിയുടെയും ശ്രീനിഷിൻ്റെയും വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഇവർ അത്രമേൽ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള രണ്ടുപേരാണ്. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇത്രയും അധികം ആരാധകരുള്ള ഒരു താരമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. രണ്ട് താരങ്ങളും ബിഗ് ബോസിലൂടെ വന്നവരായതുകൊണ്ട് ഇരട്ടി പ്രേക്ഷകരാണ് ഇവർക്കുള്ളത്. ഫാമിലി പ്രേക്ഷകർ പോലും ഇവർക്ക് സ്വന്തമായി ഉണ്ട് എന്നാണ് പറയാനുള്ളത്. ബിഗ് ബോസ് ചരിത്രത്തിൻ്റെ ആദ്യ സീസണിൽ തന്നെ വിജയമായിട്ടില്ലെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ വ്യക്തി എന്ന നിലയിൽ pearle അന്നും എല്ലാവർക്കും വളരെയധികം പ്രീതിയുള്ളവളാണ്. ഇപ്പോൾ പുതിയ വീട് വാങ്ങി താമസം തുടങ്ങാൻ പോകുന്നതിൻ്റെ കാര്യമാണ് pearle യൂട്യൂബിലൂടെ തന്നെ പങ്കുവയ്ക്കുന്നത്. ഇതേ വിശേഷമാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും. ആദ്യമായാണ് ശ്രീനിഷും പേളിയും സ്വന്തമായി ഒരു വീട് സ്വന്തമാക്കുന്നത്. ഇപ്പോൾ താമസിക്കുന്ന ഫ്ലാറ്റ് വാടകയ്ക്കാണ്. ഇപ്പോൾ ആദ്യമായി സ്വന്തമാക്കാൻ പോകുന്ന വീടിൻ്റെ ദൃശ്യങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഇനി ഇവിടെയായിരിക്കും ഇവരുടെ താമസങ്ങളെന്ന് പറയുന്നു. കുഞ്ഞുങ്ങളെയും എടുത്ത് താമസം മാറി ഭർത്താവിനൊപ്പം പഴയ ഫ്ലാറ്റിലേക്ക് പോവുകയാണ് ഇപ്പോൾ pearle. പുതിയ മാറ്റത്തിനെ കുറിച്ചാണ് pearle പങ്കുവെക്കുന്നത്. ബിഗ് ബോസ് പോയതിനു ശേഷം ജീവിതമൊട്ടാകെ മാറി മറിച്ച ഒരാളിലാണ് പേളിയുടെ പേര് വരിക. മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ താരം തുറന്നു പറയാറുമുണ്ട്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് തങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെപ്പറ്റിയും താരദമ്പതിമാർ സംസാരിക്കുന്നുണ്ട്. അതിൽ പ്രധാന കാര്യം 2 പെൺമക്കൾക്ക് ജന്മം നൽകി എന്നുള്ളതാണ്. ഈ വർഷം ജനുവരിയിലാണ് pearle രണ്ടാമതൊരു കുഞ്ഞിന് കൂടി ജന്മം നൽകിയത്. നിതാര എന്ന് പേരിട്ടിരിക്കുന്ന നിലു ബേബിയുടെ അനുജത്തിയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ എല്ലാവരുടെയും മറ്റൊരു പ്രീതിപ്പെടുത്തുന്ന കാര്യം. ഇപ്പോഴിതാ താനും ഭർത്താവും മക്കളും കൂടി വീട് മാറുകയാണെന്നും ഇവർ അടങ്ങിയ കുടുംബത്തിന് പുതിയ ജീവിതത്തിലേക്കൊരു തുടക്കം വച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് മകളെയും കൊണ്ട് ഫ്ലാറ്റിലേക്ക് താമസം മാറിയതിനെപ്പറ്റി ജീവിതത്തിലൊരു വലിയ സമ്പാദ്യമാണ് ഇവിടെ നടന്നതെന്നും വലിയൊരു അപ്ഡേറ്റ് ആണെന്നും ഇത് നിങ്ങളെ അടുത്ത് പറയാതെ എനിക്കിരിക്കാനാകുന്നില്ല എന്നും pearle പറഞ്ഞുകൊണ്ട് എത്തുന്നു. ഫ്ലാറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നേരത്തെയും pearle അറിയിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോകൾ സഹിതം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് പിന്നാലെ അതേ ഫ്ലാറ്റിലേക്ക് മാറിയിരിക്കുകയാണ് എന്നുകൂടിയാണ് അറിയിക്കുന്നത്. മക്കളെയും കൊണ്ട് ഫ്ലാറ്റിലേക്ക് താമസം മാറിയതിനെ പറ്റിയും ജീവിതത്തിലെ വലിയൊരു അപ്ഡേറ്റിനെ കുറിച്ചും pearle പറയുന്നുണ്ട്. ഇളയ മകൾ നിറ്റാരയെ എടുത്തുകൊണ്ടിരിക്കുന്ന ശ്രീനിഷിൻ്റെ ഫോട്ടോയായിരുന്നു pearle പങ്കുവച്ചത്. ഡാഡിയുടെ മൂക്കാണ് ഏറ്റവും സുഖമുള്ള തലയിണ എന്നാണ് ചിത്രത്തിനുള്ള ക്യാപ്ഷനായി നടി പങ്കുവച്ചത്. മാത്രമല്ല ഒരു അപ്ഡേഷൻ കൂടി ഉണ്ടെന്നും സൂചിപ്പിക്കുന്നു. ഏകദേശം 6 മാസം മുൻപാണ് ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ കൂടെ താമസിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ പഴയ ഫ്ലാറ്റിലേക്ക് സാവധാനം മാറാനുള്ള സമയവും ഊർജവും എനിക്ക് ലഭിച്ചു. 3 വയസ്സുള്ളൊരു പിഞ്ചു കുഞ്ഞിനെയും 4 മാസം പ്രായമുള്ളൊരു കുഞ്ഞിനെയും കൊണ്ട് തിരികെ പോകാനുള്ള ചിന്ത രസകരമായിരിക്കാം. പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പുതിയ ചലനാത്മകമായി എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. എനിക്കും ശ്രീനിക്കും ഇത് മനസ്സിലാക്കാൻ നല്ല സമയം ലഭിക്കുമെന്ന് ഉറപ്പുണ്ട്. മിക്ക കുടുംബങ്ങളിലും ഇത് വളരെ സാധാരണമായ കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. അതിനാൽ ഫ്ലാറ്റിലേക്ക് മടങ്ങിയതിന് ശേഷമുള്ള എൻ്റെ അനുഭവത്തെക്കുറിച്ച് വ്ളോഗ് ചെയ്യാൻ ഞാൻ പദ്ധതിയിട്ടിട്ടുണ്ട്.
കുഞ്ഞുങ്ങളെ, ജോലി, വ്യക്തിഗത ജീവിതം ഇങ്ങനെ ഏറ്റവും പ്രധാനമായ എൻ്റേതായ സമയങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നായിരിക്കും അതിൽ ഞാൻ എല്ലാവരെയും അറിയിക്കാൻ പോകുന്നത്. അതിനാൽ എൻ്റെ വരാനിരിക്കുന്ന വ്ളോഗുകളിൽ ഞാൻ എന്താണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതെന്നും നിങ്ങളും എൻ്റെ അടുത്ത് പറയൂ. നിങ്ങൾ എന്താണ് കേൾക്കാൻ ആഗ്രഹിക്കുന്നതെന്നും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാമെന്നും പറയുന്നുണ്ട്. ഞാൻ തീർച്ചയായും അവ പരിഗണിക്കും. നിങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ലളിതമായ ജീവിതത്തെക്കുറിച്ച് അപ്ഡേറ്റ് ലഭിക്കാൻ ഈ സബ്സ്ക്രൈബ് ചെയ്തുവെന്ന് ഉറപ്പാക്കൂ. നമുക്ക് കണക്ട് ചെയ്യാം, പങ്കിടാം, ഒരുമിച്ച് പഠിക്കാം. ഇങ്ങനെയാണ് pearle പറയുന്നത്. രണ്ട് മക്കളെ വെച്ച് എങ്ങനെയാണ് പണ്ട് കാലങ്ങളിൽ അമ്മമാർ നോക്കുക എന്ന് മനസ്സിലാക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.